Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിനെ കുറിച്ചുള്ള ചെറിയൊരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഉപ്പുമുളകിലെ പഴയ ക്യാരക്ടേഴ്സിനെയൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ പോവുകയാണ് എന്ന രീതിക്കൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്തൊരു ക്യാരക്ടറായിരുന്നു ഉപ്പുമുളകും സീസൺ 2-ലെ മാളവിക എന്നൊരു കഥാപാത്രം. ആ ഒരു കഥാപാത്രം കൂടി തിരിച്ചു വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും എന്ന രീതിക്ക് പല പ്രേക്ഷകരും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ മാളവികയുടെ തിരിച്ചുവരവ് ഉപ്പുമുളകും സീസൺ 3-ൽ സാധ്യമാകുമോ എന്നതിനെക്കുറിച്ചുള്ള പോസിബിലിറ്റീസൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ സീസൺ 2-ലെ ഒരു ഇമ്പോർട്ടൻറ്റ് കഥാപാത്രമായി മാറേണ്ട ഒരു ക്യാരക്ടറായിരുന്നു മാളവിക എന്നത്. പക്ഷേ ആ ഒരു മാളവികയായിട്ട് ചെയ്ത ആ ഒരു ആർട്ടിസ്റ്റിന് സിനിമയും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായതുകൊണ്ടാണ് പിന്നീട് ഉപ്പുമുളകിലോട്ട് വരാൻ പറ്റാതെ പോയതും ആ ഒരു കഥാപാത്രത്തെ തന്നെ അങ്ങനെ ഒഴിവാക്കേണ്ടി വന്നത്. പിന്നീട് സീസൺ 3-ൽ പുതിയൊരു ആർട്ടിസ്റ്റിനെ ആ ഒരു കഥാപാത്രത്തിലോട്ട് കൊണ്ടുവന്നു, മെർലിൻ എന്ന് പറഞ്ഞിട്ട്. ആ ഒരു കഥാപാത്രത്തും സക്സസ്ഫുൾ ആയിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും മാളവിക തിരിച്ചു വന്നാൽ മതിയായിരുന്നു എന്ന രീതിക്ക് കുറേ പേര് ആഗ്രഹിക്കുന്നുണ്ട്. അതൊരിക്കലും സാധ്യമല്ല. മൂപ്പര് ആ ഒരു ക്യാരക്ടർ, അതായത് ആ ഒരു ആർട്ടിസ്റ്റ് ഇപ്പോൾ സിനിമകളും കാര്യങ്ങളൊക്കെ തിരക്കായതുകൊണ്ട് ആ ഒരു ക്യാരക്ടർ ഇനി ഒരിക്കലും ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരത്തില്ല. അപ്പോൾ ഉപ്പുമുളകും സീസൺ 3-ൽ ഇനി മാളവികയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട യാതൊരു ആവശ്യം തന്നെയില്ല. ആ ഒരു ക്യാരക്ടറിന് ഒരിക്കലും തിരിച്ചു വരില്ല. ആ ഒരു ക്യാരക്ടറിന് പകരമാണ് ഇപ്പോൾ ഉപ്പുമുളകും സീസൺ 3-ൽ മെർലിൻ എന്നൊരു കഥാപാത്രത്തെ കൊണ്ടുവന്നിരിക്കുന്നത്. ഉപ്പുമുളകിലെ മാളവിക തിരിച്ചു വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.